Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 5 കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും. കടങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകുകയാണ്. ബാങ്കിൽ പോയി ലോൺ എടുക്കേണ്ടി വരില്ല. അത്രയും സാമ്പത്തികമായ അഭിവൃദ്ധി നമ്മൾക്ക് നൽകും. സാമ്പത്തികമായ ഭദ്രത നൽകും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ കാരുണ്യം കരസ്ഥമാക്കാൻ കഴിയും. മാത്രമല്ല നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ 5 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി തരട്ടെ. നമ്മളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു അകറ്റി തരട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റമളാൻ ശരീഫിലാണ്. അതും റമളാൻ ശരീഫിലെ രണ്ടാമത്തെ പത്തിലാണ്. എന്താണ് രണ്ടാമത്തെ പത്തിന്റെ പ്രത്യേകത? അത് മഗ്ഫിറത്തിന്റെ പത്താണ്. നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുകയാണ്. നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പത്താണ് രണ്ടാമത്തെ പത്ത് പരിശുദ്ധമായ റമളാൻ ശരീഫിലെ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, സദഖകൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 5 കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ ഒരാളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ആ വീട്ടിലെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. പ്രത്യേകിച്ച് സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് അള്ളാഹുവിന്റെ യജമാനനായ പടച്ച റബ്ബിന്റെ റഹ്മത്ത് ലഭിക്കുകയാണ്, തൃപ്തി ലഭിക്കുകയാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പാപങ്ങൾ പൊറുക്കുകയാണ്. ഏതാണ് ആ 5 കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും വിശദമായി പഠിച്ചാലോ? അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അതിൽ ഒന്നാമത്തെ കാര്യം തഹജ്ജുദ് നിസ്കാരമാണ്. ഞാൻ പറയുന്നത് പോലെ തഹജ്ജുദ് നിസ്കരിക്കണം. അതുകൊണ്ട് ക്ഷമയോടെ അവിടെ എല്ലാവരും ഇരിക്കുക. ഒന്നാമത്തെ കാര്യം തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് നമുക്കറിയാം, ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെയും ജീവിതത്തിൽ ആവശ്യമായ ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അഥവാ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പാണ് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. ഇപ്പൊ എല്ലാ ആളുകളും നിസ്കരിക്കുന്നുണ്ടാവും. കാരണം റമദാൻ മാസത്തിൽ അത്താഴം കഴിക്കാൻ കഴിക്കണം. അപ്പൊ അധികം ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല, റമദാനിൽ മാത്രമല്ല, നമ്മളെ ജീവിതകാലം മുഴുവനും തഹജ്ജുദ് നിസ്കരിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയാണ്. ഒരാൾ തഹജ്ജുദ് ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹിന്റെ തൃപ്തി ഇല്ലെങ്കിൽ പിന്നെ അവിടെ ജീവിച്ചിട്ട് കാര്യമല്ല.
രണ്ടാമത് അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഹാപ്പിയുള്ള ലൈഫ് നൽകുകയാണ്, സന്തോഷമുള്ള ജീവിതം നൽകുകയാണ്, നമ്മളെ മനസ്സിന് അള്ളാഹു സന്തോഷം നൽകുകയാണ്. ഇതൊക്കെ തഹജ്ജുദ് നിസ്കാരം മാത്രം പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഗുണങ്ങളാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യം ഉണ്ടാകും അല്ലേ? എത്ര എത്ര ആളുകളാണ് ആരോഗ്യമില്ലാതെ കഷ്ടപ്പെടുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉള്ള ആരോഗ്യത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുകയാണ്. നല്ല ആരോഗ്യം അള്ളാഹു മരണം വരെ നിലനിർത്തി തരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ്, നമ്മൾക്ക് ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകും. ദാരിദ്ര്യം ഉണ്ടാവൂല, പട്ടിണി ഉണ്ടാവൂല, കടങ്ങൾ ഉണ്ടാവൂല, ഭക്ഷണത്തിൽ നല്ല വിശാലതയായിരിക്കും. അതുപോലെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഏറ്റവും നമ്മൾക്ക് സഹായം വേണ്ട ഒരു സമയം എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിലാണ്. അപ്പൊ ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവൂല. പക്ഷേ ആ സമയത്ത് അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കും. എപ്പോൾ? തഹജ്ജുദ് നിസ്കാരം പതിവാക്കി കഴിഞ്ഞാൽ. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്? ആദ്യം കൃത്യമായി ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം നമ്മൾ നിസ്കാരപ്പായിലേക്ക് വരിക, മുസല്ലയിലേക്ക് വരിക. അവിടെ നിന്നുകൊണ്ട് നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? തഹജ്ജുദ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെ? അതെല്ലാവർക്കും അറിയാം. തഹജ്ജുദ് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചതിന് ശേഷം വജ്ഹത്ത് ഓതണം. വജ്ഹത്ത് ഒഴിവാക്കരുത്. വജ്ഹത്ത് ഓതുക. അതിനുശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം 3 ആയത്തുൽ കുർസി ഓതുക. കണ്ടോ? 3 ആയത്തുൽ കുർസി. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഫാത്തിഹ സൂറത്തിന് ശേഷം ഒരു 3 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതുക, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. അങ്ങനെ റുകൂഇലേക്ക് പോവുക, സുജൂദിലേക്ക് പോവുക, രണ്ടാമത്തെ റക്അത്തിൽ എണീറ്റ് നിൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ എണീറ്റ് നിന്നതിന് ശേഷം ഔദു ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക, അതിനുശേഷം 3 ആയത്തുൽ കുർസി, ഒരു ഇഖ്ലാസ്, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ആദ്യത്തെ റക്അത്തിൽ ചൊല്ലിയതുപോലെ തന്നെ ഫാത്തിഹ സൂറത്തിന് ശേഷം നാം ചൊല്ലിക്കഴിയുക. അതിനുശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. ഇനി രണ്ടാമത് നമ്മളെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഇസ്മ പതിവാക്കണം. വീട്ടിലുള്ള ഭാര്യയും ഭർത്താവും ഉമ്മയും ഉപ്പയും മക്കളും ഒക്കെ ഒരു ഇസ്മ ചെല്ലണം. ഏതാണ് ആ ഇസ്മ? യാ ബാസിത്തു യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ബാസിത്തു യാ ഖവിയ്യു യാ അല്ലാഹ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് വീട്ടിൽ എഴുതി വെക്കാൻ മുമ്പ് നമ്മളെ മജ്ലിസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യാ ബാസിത്തു യാ ഖവിയ്യു യാ അല്ലാ. ഇത് രണ്ടും ഒരു ദിക്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പതിവാക്കുക. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷമൊക്കെ കൃത്യമായി നമ്മൾ പാരായണം ചെയ്താൽ നമ്മളെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രയാസങ്ങളും മാറും. പ്രത്യേകിച്ച് സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരികയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ വീട്ടിൽ പതിവാക്കേണ്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മളൊക്കെ മഗ്ഫിറത്തിന്റെ പത്തിലാണ്, റമളാനിലെ രണ്ടാമത്തെ പത്തിലാണ്. എന്തായാലും പ്രത്യേകിച്ച് ഈ ദിക്ർ ധാരാളം നമ്മൾ ചെല്ലേണ്ട സമയം തന്നെയാണ്. ഇത് റമളാനിലും അല്ലാത്ത സമയത്തും നമ്മളെ വീട്ടിലുള്ള എല്ലാ ആളുകളും പതിവാക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടം വരുമ്പോ, ദുഃഖങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ ഈ ദിക്ർ ചെല്ലാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് യൂനുസ് നബിയുടെ പ്രാർത്ഥനയാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കപ്പലിൽ നിന്ന് സമുദ്രത്തിലേക്ക് തള്ളിയിട്ട സമയത്ത് മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യം വിഴുങ്ങിയപ്പോൾ ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ യൂനുസ് നബി ചൊല്ലിയ പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്, ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതൊരു ദിവസം ഒരു 313 അല്ലെങ്കിൽ ഒരു 33 അല്ലെങ്കിൽ ഒരു 101 പ്രാവശ്യം നമ്മൾ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പ്രയാസം നമ്മൾക്ക് ഉണ്ടാകൂല. മനസ്സിനൊരു സന്തോഷം, മനസ്സിനൊരു റാഹത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളെ ഭാര്യമാർക്കും നിങ്ങളെ വീട്ടിലുള്ള ആളുകൾക്കും നിങ്ങൾ സൂറത്തുൽ വാഖിയ പഠിപ്പിക്കുക. നീയും നിന്റെ കുടുംബക്കാരും സൂറത്തുൽ വാഖിയ ഓതുക. കാരണം അത് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൂറത്താണ്. സൂറത്തുൽ വാഖിയ ഓതിക്കഴിഞ്ഞാൽ കടത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തേ നമ്മൾക്ക് സൂറത്തുൽ വാഖിയ പറ്റാത്തത്? സൂറത്തുൽ വാഖിയ ചെറിയ ക്ലാസ് മുതൽ മദ്രസയിൽ പഠിപ്പിക്കുന്നതാണ് സൂറത്തുൽ വാഖിയ. അതൊക്കെ പഠിച്ച നമ്മൾക്ക് സൂറത്തുൽ വാഖിയ പറ്റൂല. സൂറത്തുൽ വാഖിയ ഓതണം. നമ്മളെ ഒരുപാട് സഹാബിമാര് അവരെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മരണസമയത്ത് വരെ അവരെ മക്കൾക്ക് കൊടുത്ത ഒരു നിധിയാണ് സൂറത്തുൽ വാഖിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, സൂറത്തുൽ വാഖിയ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. കഴിവിന്റെ പരമാവധി ഇശാ മഗ്രിബിന്റെ ഇടയിൽ എല്ലാ ദിവസവും വീട്ടിൽ ഓതുക. നമ്മൾക്ക് സമയമില്ലെങ്കിൽ നമ്മളെ മക്കളോട് ഓതാൻ പറയണം. പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അടുക്കളയ്ക്കാൻ കയറ്റൂല ഉമ്മമാര്. ഭക്ഷണം കഴിക്കാൻ അടുക്കളയ്ക്കാൻ കയറ്റൂല. സൂറത്തുൽ വാഖിയ ഓതാതെ, സൂറത്തുൽ മുൽക്ക് ഓതാതെ, സൂറത്ത് യാസീൻ ഓതാതെ. ഇന്ന് അതൊക്കെ പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു തഹ്രീം. അത്ഭുതങ്ങളുടെ കലവറയാണ് സൂറത്തു തഹ്രീം. സൂറത്തു തഹ്രീം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇന്ന് ഒരുപാട് ആളുകൾക്ക് കടമാണ്. ഒരുപാട് ആളുകൾ കടം വീടാൻ വേണ്ടിയിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹ്, കടമുള്ളവരുടെ കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, കടങ്ങൾ വീടാനുള്ള മറ്റൊരു വഴിയാണ് സൂറത്തു തഹ്രീം നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തു തഹ്രീം എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്? സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം. എപ്പോഴാണ്? സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യം സൂറത്തു തഹ്രീം ഓതുക. അത് ഓതിക്കഴിഞ്ഞാലോ അസുഖങ്ങൾ വരെ ശിഫയാകുമെന്ന് ഉസ്താദുമാര് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു തഹ്രീം ഓതിക്കഴിഞ്ഞാൽ രോഗങ്ങൾ വരെ ശിഫയാകും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അസുഖം കാരണം വേദന കൊണ്ട് പൊളയുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ സൂറത്തു തഹ്രീം ഓതുക, അതല്ലെങ്കിൽ അവർക്ക് സൂറത്തു തഹ്രീം ഓതി മന്ത്രിച്ചു കൊടുക്കുക. അവരുടെ രോഗത്തിന് ശിഫയുണ്ടാകും. അവരുടെ വേദനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ കൊടുക്കുകയാണ്. അല്ലാഹുവേ, സൂറത്തു തഹ്രീമിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ഒരാളെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർ രക്ഷപ്പെടും. ഒന്നാമത്തെ കാര്യം എന്താ? തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞ എന്താണ്? സുബ്ഹാനല്ലാഹ്, യാ ബാസിത്തു യാ ഖവിയ്യു യാ അല്ലാഹ് എന്ന ദിക്ർ എന്നും പതിവായി ചെല്ലുക. മൂന്നാമത് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന യൂനുസ് നബിയുടെ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. നാലാമത് പറഞ്ഞത് സൂറത്തുൽ വാഖിയ ഒരിക്കലും നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റൂല എന്ന്. അഞ്ചാമത് പറഞ്ഞത് എന്താ? എന്റെ പ്രിയമുള്ളവരെ, സൂറത്തു തഹരീം എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം പാരായണം ചെയ്യുക. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. കടത്തിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകട്ടെ. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ രക്ഷപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു ഈ പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ ബർക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അള്ളാഹ്. നല്ല സന്തോഷകരമായ ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അള്ളാഹ്. ജോലിയില്ലാത്തവർക്കൊക്കെ നല്ല ജോലി കൊടുക്കല്ലാ. മുറാദുകൾ മുഴുവനും ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. വിശാലമായ പ്രാർത്ഥനാ മജ്ലിസ് ആയിരിക്കും. അതുപോലെ തന്നെ വിശാലമായ ദിക്ർ ദുആ ആയിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. 6 മണിക്ക് പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ചെല്ലാൻ പറ്റുന്ന ദിക്റുകളാണ് നമ്മളെ മജ്ലിസിൽ പറയുന്നത്. അതിൽ പങ്കെടുത്ത് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.